സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷം കരിയറിൽ തന്നെ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ച രണ്ട് കലാകാരികളാണ് സീരിയൽ താരം അനുമോളും അവതാരകയും മോഡലുമായ ലക്ഷ്മി നക്ഷത്രയും. ഇരുവരും സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ് അടുത്ത സുഹൃത്തുക്കളായതും. അനു ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മത്സരാർത്ഥിയാണ്. ഏറ്റവും ശക്തയായ മത്സരാർത്ഥിയാണ്. മാത്രമല്ല ജനപിന്തുണയിലും അനു മുമ്പിലാണ്. ഹൗസിലെ കണ്ടന്റ് മേക്കേഴ്സിൽ ഒരാളും അനുവാണ്. ആദ്യമായാണ് ഒരു റിയാലിറ്റി ഷോയിൽ അനുമോൾ ഭാഗമാകുന്നത്. ആദ്യത്തെ ആഴ്ച അനുമോൾക്ക് ഹൗസിലെ ബഹളവും ആവശ്യമില്ലാത്ത വഴക്കുകളും മറികടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് ഇമോഷണലാകുന്ന പ്രകൃതമായിരുന്നു. എന്നാൽ ഇപ്പോൾ കളി പഠിച്ചാണ് അനു ഓരോ ചുവടും വെക്കുന്നത്. സീരിയൽ രംഗത്തുള്ളവരെല്ലാം അനുവിനെയാണ് പിന്തുണയ്ക്കുന്നത്. അനുവിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ലക്ഷ്മി നക്ഷത്രയും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രേണുവിന് ഇക്കാര്യത്തിൽ അതുണ്ടായില്ല. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചവരിൽ ഒരാളാണ് ലക്ഷ്മി. അതുകൊണ്ട് തന്നെ അനുവിനെ പിന്തുണച്ച ലക്ഷ്മി എന്തുകൊണ്ട് രേണുവിന് സപ്പോർട്ട് ആവശ്യപ്പെട്ട് പോസ്റ്റൊന്നും പങ്കിട്ടില്ല എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമാ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ലക്ഷ്മി. അനു തന്റെ അനിയത്തിക്കുട്ടിയാണെന്നും സപ്പോർട്ട് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ രേണു പോകുന്ന കാര്യം പോലും തന്നോട് പറഞ്ഞില്ല എന്നും ലക്ഷ്മി പറയുന്നു. ഞാൻ മീഡിയയിലുള്ളതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. പക്ഷേ രേണു ഇത്രയും ക്ലോസ് ആയിട്ടും അത് മുമ്പത്തെ മാസം വരെ എല്ലാ കാര്യങ്ങളും എന്നോട് അപ്ഡേറ്റ് ചെയ്തിട്ടും ബിഗ് ബോസിൽ പോകുന്ന കാര്യം പോലും എന്നോട് പറഞ്ഞില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്.